നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss മലയാളം സീസൺ 6-ൽ ഒരുമിച്ച് മത്സരിച്ച ശേഷമാണ് അഭിഷേക് ജയദീപും celebrity makeupartist janmoni ദാസുമായുള്ള സൗഹൃദം ഇത്രയേറെ വളർന്നത്. ഒരുപാട് അവരുടെ ആ ഒരു സൗഹൃദം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകളും ഉണ്ടായിരുന്നു. ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷവും ഇരുവരും ആ ഒരു സൗഹൃദം തുടർന്നു. അവർ പിന്നീടും നല്ല സുഹൃത്തുക്കളായി തന്നെയാണ് മുന്നോട്ട് പോയത്. ട്രാൻസ്ജെൻഡറായ ജാൻമണി ഇതുവരെ മലയാളത്തിൽ നടന്നിട്ടുള്ള biggboss സീസണുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വൈറലായ ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. മലയാളം വ്യക്തമായി സംസാരിക്കാൻ അറിയില്ലാത്ത ജാൻമണി കുറച്ച് മലയാളവും ഹിന്ദിയും ഇംഗ്ലീഷും എല്ലാം കൂടി മിക്സ് ചെയ്ത് സഹ മത്സരാർത്ഥികളോട് സംസാരിച്ചത്. അഭിഷേകുമായി ചേർന്ന് ജാൻമണി ചെയ്യാറുള്ള ഫോട്ടോഷൂട്ടുകളും റീലുകളും എല്ലാം വൈറലായി മാറാറുണ്ട്. എഞ്ചിനീയറായ അഭിഷേക് സീസൺ 6-ലെ 6 വൈൽഡ് കാർഡ് എൻട്രികളിൽ ഒന്നായിരുന്നു. ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചാണ് ജാൻമണി എത്തിയത്. ജാൻമണി ഒന്നാം ദിവസം മുതൽ ഹൗസിലുണ്ടായിരുന്നു. താൻ സ്വർഗാനുരാഗിയാണെന്ന് അഭിഷേക് വെളിപ്പെടുത്തിയതും ബിഗ് ബോസിൽ വെച്ച് തന്നെയായിരുന്നു. അതിനു മുൻപ് മാതാപിതാക്കൾക്കും അഭിഷേകിന്റെ സുഹൃത്തുക്കൾക്കും അടുത്ത സുഹൃത്തുക്കൾക്കും മാത്രമേ ഈ ഒരു കാര്യം അറിയത്തുള്ളൂ. മാത്രമല്ല, അസം സ്വദേശിനിയാണ് ജാൻമണി. ജാൻമണി അഭിഷേകുമായി വളരെ വേഗത്തിലാണ് സൗഹൃദത്തിലായത്. എന്നാൽ ഒരുപാട് ദിവസം കൊണ്ട് ഇപ്പോ അഭിഷേകിന്റെയും ജാൻമണിയുടെയും സൗഹൃദം തുടങ്ങിയപ്പോ മുതൽ അവരുടെ ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട്, ഒരുമിച്ചുള്ള റീൽസ്, ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചയായ ഒരു കാര്യം, അല്ലെങ്കിൽ ഒരുപാട് വൈറലായ ഒരു കാര്യം, ഇരുവരും പ്രണയത്തിലാണോ, ജാൻമണിയും അഭിഷേകും തമ്മിൽ പ്രണയത്തിലാണോ, വിവാഹം കഴിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് തവണ ഓരോ പ്രേക്ഷകരാണെങ്കിലും കമന്റ് ആണെങ്കിലും ഒക്കെ വന്നിരുന്നു. അപ്പോഴെല്ലാം ഇല്ല, ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നാണ് അഭിഷേകും ജാൻമണിയും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇരുവരുടെയും വിവാഹ വേഷത്തിലുള്ള ചില ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കഴുത്തിൽ തുളസിമാല അണിഞ്ഞ് വിവാഹ വേഷത്തിലാണ് ഇരുവരും വന്നിരിക്കുന്നത്. നിങ്ങൾ ലിവിങ് ടുഗദർ ആണെന്ന് ഗോസിപ്പുകളൊക്കെ ധാരാളം വന്നിരുന്നല്ലോ എന്ന ചോദ്യത്തിന് അത്തരം ഗോസിപ്പുകൾക്കുള്ള ഉത്തരമാണിത് എന്നായിരുന്നു അഭിഷേകിന്റെ മറുപടി. ഇരുവരും യഥാർത്ഥത്തിൽ വിവാഹിതരായതാണോ അതോ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണോ ഈ വിവാഹ വേഷത്തിലുള്ള ചിത്രങ്ങൾ എന്ന് തുടങ്ങി ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. ഒരുപാട് പ്രേക്ഷകർക്ക് സംശയവുമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ വിവാഹം കഴിഞ്ഞതാണോ അതോ ഫോട്ടോഷൂട്ടാണോ എന്നൊന്നും ഈ ഒരു കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. അതേസമയം 53 കോടി രൂപയുടെ ഉടമയാണ് ജാൻമണി എന്നും ആ പണം കണ്ടിട്ടാണ് അഭിഷേക് ജാൻമണി വിവാഹം കഴിച്ചത് എന്നുള്ള ഗോസിപ്പും ഒരുപാട് ശക്തമാണ്. തനിക്ക് ജാൻമണിയോട് പ്രണയമല്ലെന്നും ഒരു വ്യക്തി എന്ന നിലയിൽ അവരെ ഒരുപാട് ഇഷ്ടമാണെന്നും ഒക്കെ അഭിഷേക് അന്ന് പറഞ്ഞു.
ഇതിനിടയിൽ ജാൻമണി എന്നേക്കാൾ മൂത്തതാണ്, ഒരു ട്രാൻസ് പേഴ്സൺ ആണ്. ഞങ്ങൾ തമ്മിൽ ആ രീതിയിലുള്ള അട്രാക്ഷൻ ഇല്ല. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അവരെ ഒരുപാട് ഇഷ്ടമാണ്. ജാൻമണി നല്ല തമാശകൾ പറയും. ജാൻമണിയുടെ അടുത്ത് പോയാൽ തിരിച്ചു വരുന്നത് വരെ ഞാൻ ചിരിയായിരിക്കും. മൊത്തത്തിൽ ഒരു ഫണ്ണി ക്യാരക്ടറാണ് ജാൻമണി. അതുകൊണ്ട് തന്നെ അവർക്കൊപ്പം സമയം ചെലവഴിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നും അഭിഷേക് പറഞ്ഞിരുന്നു. അതേസമയം biggboss മലയാളം സീസൺ 7 കഴിഞ്ഞ ദിവസം ആരംഭിച്ചിട്ട് ഇന്ന് നാലാം ദിനത്തിൽ എത്തിയിരിക്കുകയാണ്. 19 മത്സരാർത്ഥികളും 20 വ്യക്തികളും 100 ദിവസവും. ഇതിൽ ആരൊക്കെ വീഴും ആരൊക്കെ വാഴും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാൻ പറ്റും. ഇതിനോടകം തന്നെ biggboss season Malayalam season 7 ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കഴിഞ്ഞു. 19 പേരാണ് ഗ്രാൻഡ് ലോഞ്ച് ഡേയിൽ ഹൗസിലേക്ക് കയറിയത്. മത്സരാർത്ഥികളിൽ ഒരാൾ BB പ്രേക്ഷകരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കോമണർ മത്സരാർത്ഥിയായിരുന്നു. അത് അനീഷ് ആയിരുന്നു. കഴിഞ്ഞ 6 സീസണുകളെ അപേക്ഷിച്ച് അതികഠിനമാണ് 7ാം സീസൺ. അത് ഈ ഒരു biggboss സീസൺ 7 തുടങ്ങുന്നതിന് മുന്നേ തന്നെ അണിയറ പ്രവർത്തകരും ലാലേട്ടനും ഒക്കെ പറഞ്ഞതുമാണ്. ഇതിന്റെ പ്രൊമോയൊക്കെ സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നതുമാണ്. അപ്പോൾ 6 സീസണുകളിലുമായി പ്രേക്ഷകർ പറഞ്ഞ അഭിപ്രായങ്ങളും എല്ലാം മാനിച്ചിട്ട് വേണ്ടത്ര മാറ്റങ്ങൾ ഈ ഷോയിൽ വരുത്തിയിട്ടുണ്ട്. 100 ദിവസം തികയ്ക്കുക എന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. ഹൗസിന്റെ മട്ടും ഭാവവും കണ്ടപ്പോൾ മത്സരാർത്ഥികൾക്ക് ആ ഒരു കാര്യം മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. biggboss റൂൾസുകൾ പരസ്യപ്പെടുത്തിയതോടെ ഇത്തവണ കാര്യങ്ങളൊന്നും അത്ര എളുപ്പമല്ലെന്നത് പ്രേക്ഷകർക്ക് മനസ്സിലായി. 3 ദിവസം കൊണ്ട് തന്നെ മലയാളികൾക്കിടയിൽ biggboss വീട് ചർച്ചയായി കഴിഞ്ഞു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിച്ചു രംഗത്തെത്തിയിരിക്കുകയാണ് ജാൻമണി. ലോക്കൽ ആളുകളാണ് ഇത്തവണ ബിഗ് ബോസിൽ മത്സരാർത്ഥികളായി എത്തിയവരെല്ലാമെന്നും മലയാളികൾ ഇല്ലേ ഇവിടെ എന്നുമാണ് ജാൻമണി ചോദിച്ചത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ജാൻമണിയുടെ പ്രതികരണം. എന്താണെന്ന് കാണണം, കറക്റ്റ് ഒരു Bangladeshi local economic class fight പോലെയായി biggboss ഹൗസ്. മലയാളികളില്ലേ? കുറെ മലയാളീസ് ഉണ്ടല്ലേ? നല്ല നല്ല മലയാളീസിനെ കൊണ്ടുവരണമായിരുന്നു, സുന്ദരന്മാരെ കൊണ്ടുവരണമായിരുന്നു. ലോക്കൽ സാധനങ്ങളെയാണ് അവർ കയറ്റി വിട്ടേക്കുന്നത്. കണ്ടപ്പോൾ എനിക്ക് വിഷമവും ദേഷ്യവും വന്നു. ഞാൻ ഈ വർഷം ഷോയിൽ കയറണമായിരുന്നു, എല്ലാവർക്കും കാണിച്ചു കൊടുത്തേനെ എന്നാണ് ജാൻമണി പറഞ്ഞത്. എന്നാൽ ജാൻമണിയുടെ ഈ വീഡിയോ ഒരുപാട് വൈറലായി മാറിക്കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയ്ക്ക് നിരവധി വിമർശനങ്ങളുമാണ്, അതും ജാൻമണിക്കെതിരെ ഈ ഒരുപാട് വിമർശനങ്ങളാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. പരിഹാസ കമന്റുകളാണ് ജാൻമണിക്കെതിരെ ഏറെയും. കഴിഞ്ഞ സീസണില് ജാൻമണിയെ പങ്കെടുപ്പിച്ചില്ലേ, അതിലും വലുതായി ഇനി ഒന്നും വരാനില്ല. അവരെ കുറ്റം പറയാൻ ജാൻമണി എന്താ ഹൈ ക്ലാസ് ആണോ? അവരെ ലോക്കൽ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന നിങ്ങളാണ് ജാൻമണി ലോക്കൽ.
ഈ പ്രാവശ്യം നല്ല കഴിവുള്ള കുട്ടികളാണ് എല്ലാവരും എന്നിങ്ങനെയാണ് കമന്റുകൾ. കഴിഞ്ഞ സീസണിൽ മത്സരാർത്ഥി ആയ ശേഷം ജാൻമണി കുറേ കാലം ഏറിലായിരുന്നു. അന്ന് ഏറിപ്പോയതും സമാനമായ രീതിയിൽ ഹൗസിൽ വെച്ച് പറഞ്ഞ ഡയലോഗിന്റെ പേരിൽ തന്നെയായിരുന്നു. താൻ ബിസിനസ് ക്ലാസ്സിൽ മാത്രമേ യാത്ര ചെയ്യാറുള്ളൂ എന്ന ജാൻമണിയുടെ ഡയലോഗും biggboss വീട്ടിലെ ജാൻമണിയുടെ ശാപവും വഴക്കുകളും ഒക്കെ വൈറലായി മാറിയിരുന്നു. എവിക്റ്റ് ആയപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു ജാൻമണി biggboss വീടിനോട് വിട പറഞ്ഞത്. മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി അസം സ്വദേശിനിയാണ്. ഹൗസിൽ മത്സരിച്ചിരുന്ന സമയത്ത് ജിൻഡോയുമായിട്ടായിരുന്നു ജാൻമണിക്ക് ഏറെയും സൗഹൃദം. ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ജാൻമണിയുടെ പ്രിയ സുഹൃത്ത് അഭിഷേക് ജയദീപാണ്. ഇരുവരും ഒരുമിച്ചാണ് പ്രൊമോഷൻ വർക്കുകളെല്ലാം ചെയ്യാറുള്ളത്. ഒരിടയ്ക്ക് ഇരുവരും സൗഹൃദം അവസാനിപ്പിച്ച് വേർപിരിഞ്ഞിരുന്നു. ശേഷം അടുത്തിടെയാണ് തെറ്റിദ്ധാരണകൾ പറഞ്ഞു തീർത്ത് വീണ്ടും സൗഹൃദത്തിലായത്. സീസൺ 6-ലെ മത്സരാർത്ഥികളുടെ എല്ലാ ഫംഗ്ഷനുകളിലും ജാൻമണി സജീവ സാന്നിധ്യമാണ്. അസമിൽ നിന്ന് കേരളത്തിലെത്തി ഇന്ന് celebrity മേക്കപ്പിൽ ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റാണ് jaanmoni Das. ട്രാൻസ്ജെൻഡർ കൂടിയായ ജാൻമണി ക്യൂർ കമ്മ്യൂണിറ്റിയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം makeupartist എന്നതിന് പുറമെ ഡാൻസർ കൂടിയായ ജാൻമണി സത്രിയ, ഭരതനാട്യം എന്നിവയിൽ ബിരുദധാരിയാണ്. സിനിമയ്ക്ക് പുറമെ നിരവധി TV ഷോകളിലും പരസ്യ ചിത്രങ്ങളിലും ഒക്കെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് ജാൻമണി പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമയുടെ ഒരു ചിത്രീകരണത്തിനായി അസമിലെത്തിയ നിർമ്മാതാവ് TM റഫീഖും സംവിധായകൻ എബ്രിഡ് ഷൈനും ആണ് ചലച്ചിത്ര താരം അമല പോളിനെ പരിചയപ്പെടുത്തുകയും പിന്നെ മലയാള സിനിമാ മേഖലയിലേക്ക് ജാൻമണിയെ കൊണ്ടുവരികയും ചെയ്തത്. മഞ്ജു വാര്യരും ഭാവനയും അടക്കം മലയാള സിനിമയിലെ വലിയ താരങ്ങളുടെ പ്രിയപ്പെട്ട makeupartist തന്നെയാണ് ജാൻമണി. എന്നാൽ ജാൻമണിയുടെ ജീവിതം എല്ലായ്പ്പോഴും ഇങ്ങനെ ആയിരുന്നില്ല. കൊറോണ സമയത്തുണ്ടായ ബിസിനസ് നഷ്ടം കാരണം തനിക്ക് എല്ലാം നഷ്ടമായെന്നാണ് ജാൻമണി പറഞ്ഞത്. അന്ന് താൻ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നുവെന്നും ജാൻമണി പറഞ്ഞിരുന്നു. രഞ്ജിനി ഹരിദാസാണ് തന്നെ അന്ന് രക്ഷിച്ചതെന്നും ജാൻമണി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അത് ഓർക്കാതിരിക്കുന്നതാണ് നല്ലത്. ആളുകൾ ഒരു സൈഡ് മാത്രമേ കാണുകയുള്ളൂ. എനിക്ക് കുറെ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും ഉണ്ട്. വന്ന സമയം മുതൽ എന്റെ കൈപിടിച്ച് വഴി കാണിക്കാൻ ആരും ഉണ്ടായിട്ടില്ല. ജാനു ഇങ്ങനെ പോകണമെന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ സ്വന്തമായിട്ടാണ് എല്ലാം ചെയ്തത്. ജീവിതത്തിൽ 2-3 പേർ എന്റെ കൂടെയുണ്ട്. അതിൽ ഞാൻ സന്തുഷ്ടയാണ്. അസമിൽ എന്റെ ചേച്ചി എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന ശേഷം എനിക്ക് കൂടെ എല്ലായ്പ്പോഴും രഞ്ജിനി ചേച്ചി ഉണ്ടായിട്ടുണ്ട്. പിന്നെ 2-3 സുഹൃത്തുക്കളുണ്ട്. ഇതൊരു കുടുംബമാണ്. ജീവിതത്തിൽ കുറെ കയറ്റിറക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൊറോണയുടെ ഒരു മാസം മുൻപാണ് ഞാൻ ബ്രൈഡൽ ബ്യൂട്ടീക്ക് തുടങ്ങുന്നത്. ഫെബ്രുവരി 24 ഉദ്ഘാടനം. മാർച്ച് 23 ആയപ്പോഴേക്കും ലോക്ക്ഡൌൺ ആയി. എന്റെ സേവിങ്സ് മുഴുവൻ പോയി, മൊത്തം പോയി. ലോക്ക്ഡൌൺ കഴിഞ്ഞപ്പോൾ തിരിച്ചു പിടിക്കാൻ പറ്റിയില്ല. പാർട്ട്നേഴ്സുമായി പ്രശ്നമായി, സെറ്റിൽമെന്റും കേസുമായി തലവേദനയായി. അവരുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിലും ഞാൻ അത് തന്നെ ചെയ്തേനെ. എന്റെ സുഹൃത്തുക്കളായിരുന്നു സൗഹൃദത്തിൽ ബിസിനസ് കയറ്റാൻ പാടില്ല. എൻ്റെ കസ്റ്റമേഴ്സ് കൂടുതലും വിദേശത്തുള്ളവരായിരുന്നു. പക്ഷേ അവർ ഇവിടെ വന്ന് കല്യാണം കഴിക്കുന്നത് നിന്നു. അങ്ങനെ ക്ലയൻസിന്റെ ആ സെക്ഷൻ തന്നെ പോയി. ഡെസ്റ്റിനേഷൻ വെഡിങ്ങുകൾ ഇല്ലാതായി. എൻ്റെ 300-ലധികം കല്യാണങ്ങളാണ് ക്യാൻസൽ ആയി പോയത്. സേവിങ്സും പോയി. 2 വർഷത്തെ ജീവിതം വളരെ മോശമായിരുന്നു. ഒരു പ്രശ്നവുമില്ലാതെ പോയിരുന്നതാണ്, ഒന്നുമില്ലാതായി. ആ സമയത്ത് രഞ്ജിനി ചേച്ചി ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരു പക്ഷേ ആത്മഹത്യ ചെയ്തേനെ. എല്ലാ രാത്രിയും ഇരുന്ന് കരയും. കുറെ ആളുകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്, പക്ഷേ കുറെ ആളുകൾ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. 3-4 കേസാണ് എൻ്റെ തലയിൽ വന്നത്. ഞാൻ ദൈവവിശ്വാസിയാണ്. അതൊക്കെ തിരിച്ചു കൊടുക്കാൻ കുറച്ച് സമയമെടുത്തേക്കാം. പക്ഷേ ഞാൻ ആരെയും പറ്റിക്കില്ല. ബിഗ് ബോസിന് ശേഷമാണ് ജീവിതം സെറ്റായത്. അതിനു മുൻപ് ഞാൻ ജോലി ചെയ്യുകയായിരുന്നു. പക്ഷേ സേവിങ്സ് ഉണ്ടാക്കാനായിരുന്നില്ല. മൊത്തം സേവിങ്സുമാണ് ആ ബിസിനസ്സിന് ഞാൻ കൊടുത്തത്. ലോക്ക്ഡൗൺ ഇല്ലായിരുന്നുവെങ്കിൽ വലിയ വിജയമായ ബിസിനസ്സായത് മാറിയേനെ. നമ്മുടെ കൂടെയുള്ള പലരും നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതെ ആകുമ്പോൾ കൂടെ ഉണ്ടാകില്ല എന്ന് അപ്പോഴാണ് ഞാൻ പോലും തിരിച്ചറിഞ്ഞത്. എൻ്റെ കൂടെ താമസിക്കുകയും അങ്ങനെ വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറിയവർ വരെ ഉണ്ട്. പക്ഷേ makeupartist എന്നതിന് പുറമെ ഡാൻസർ കൂടിയായ ജാൻമണി സത്രയും ഭരതനാട്യം അങ്ങനെ ആ ഒരു കലാരൂപങ്ങളിലെ ബിരുദധാരിയാണ്. പിന്നെ അസം സ്വദേശിനിയുമാണ്. LGBTQ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ട്രാൻസ് വുമൺ മത്സരാർത്ഥിയായിരുന്നു ജാൻമണി. പിന്നെ സിനിമയ്ക്ക് പുറമെ നിരവധി TV ഷോകളിലും പരസ്യചിത്രങ്ങളിലും ഒക്കെ ജാൻമണി മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമയുടെ ചിത്രീകരണത്തിനായിട്ട് അസമിൽ എത്തിയ നിർമ്മാതാവ് TM റഫീഖും സംവിധായകൻ എബ്രിഡ് ഷൈനും ജാൻമണിയെ കാണുകയും അങ്ങനെ ചലച്ചിത്ര താരം അമല പോളിനെ ജാൻമണിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അതുവഴിയാണ് ജാൻമണി മലയാള സിനിമാ മേഖലയിലേക്ക് ജാൻമണിക്ക് ഒരു അവസരം കിട്ടുകയും ജാൻമണി ഇവിടേക്ക് വരികയും ചെയ്തത്.